ഗവൺമെന്റ് സർവൻ്റ്സ് സഹകരണ ബാങ്ക് ആലപ്പുഴ മുഹമ്മദൻസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബാങ്കിന്റെ പൊതുനന്മ ഫണ്ടിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷത്തോളം രൂപ ചെലവിൽ അഞ്ചു മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പാൻസും ടീഷർട്ടും അടങ്ങുന്ന യൂണിഫോമുകളാണ് നൽകിയത്. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ കൗൺസിലർ സിമി ഷാബി ഖാൻ അധ്യക്ഷയായി. ബാങ്ക് പ്രസിഡന്റ് ജിജോ ജോസഫ് പദ്ധതി വിശദീകരിച്ചു.
തലേ വർഷം തന്നെ അടുത്ത വർഷത്തെ പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് എത്തിക്കുന്ന നിലപാട്, അഡ- അക്കാഡമിക് പരമായ നിലവാരം ഉയർത്താൻ ദീർഘമായ ചർച്ചകളുടെയും പഠനത്തിന്റെയും ഭാഗമായി പാഠഭാഗങ്ങളുടെ പരിഷ്കരണം, അതിൽ ഈ വർഷം തന്നെ പകുതിയോളം പാഠ ക്ലാസ്സിലെ പാഠങ്ങൾ, പുസ്തകങ്ങൾ മാറ്റി, അടുത്ത വർഷം ബാക്കിയുള്ളത് മാറ്റി. ഇങ്ങനെയെല്ലാം കാലോചിതമായി എങ്ങനെയെല്ലാം നമ്മുടെ വിദ്യാലയങ്ങളെയും നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തെയും എങ്ങനെയെല്ലാം മികവുറ്റതാക്കാൻ പറ്റുമെന്നുള്ളത് നല്ല തരത്തിലേക്ക് ആലോചനയും പഠനങ്ങളും ഈ മേഖലയിലെ വൈദഗ്ധ്യമുള്ള ആളുകളുടെയും അധ്യാപകരുടെയും എല്ലാ അഭിപ്രായവും തേടിക്കൊണ്ടുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചു പോകുന്നത്. അത് ഓരോന്നും ഞാൻ ഒരുപാട് വിശദീകരിച്ച് പറയേണ്ടതായിട്ട് എല്ലാം കൂടി ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്ന പൊതുവിദ്യാഭ്യാസ മേഖല മാറ്റം എന്ന് പറയുന്നത് പ്രകടമായി നമുക്ക് കാണുന്നത് ഒരു പക്ഷേ കെട്ടിടങ്ങളായിരിക്കും. അതൊരു കാലത്തും ഇല്ലാത്ത പോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തന്നെ അമ്പലപ്പുഴ മണ്ഡലത്തിൽ നോക്കിയാൽ, ഈ എട്ട് വർഷത്തെ കണക്ക് ഒന്ന് കൂട്ടി നോക്കിയാൽ അമ്പത്താറ് കോടി രൂപയുടെ കെട്ടിടം, മുപ്പത്തിയാറ് സ്കൂൾ ബിൽഡിംഗ് ഇതിനകം പണി പൂർത്തിയായതും ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ളതുമായിട്ട് നടക്കുന്നുണ്ട്.